ബിഗ് ബോസിൽ നെവിനെ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സോ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നെവിൻ വളരെയധികം എന്താ പറയുക കുസൃതി നിറഞ്ഞ അല്ലെങ്കിൽ എല്ലാവരും ചിരിപ്പിക്കുന്ന തരത്തിലുള്ള ക്യാരക്ടറുള്ളൊരു വ്യക്തിയാണ്. ഇന്നലെ ആ ഒരു മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. സോ എന്തായാലും അദ്ദേഹം ഇന്ന് നമ്മുടെ അനീഷ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം കുറച്ച് എന്താ പറയുക നമ്മുടെ ഒരു രജിത്ത് അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ടൈപ്പൊക്കെ ആ ഒരു ലെവലിൽ പോകാൻ ഇരിക്കുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു ലൈൻ പിടിക്കുന്നൊരു വ്യക്തിയാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം കാണിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടോയെന്ന് എനിക്കറിയില്ല, ലൈവ് ആണവർ കണ്ടു കാണും. അതായത് അദ്ദേഹത്തിന് കെട്ടിപ്പിടിച്ച് കിടക്കുക, അതായത് അനീഷിനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുക, അതുപോലെ തന്നെ എനിക്കൊരു ചേട്ടനെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയെ കെട്ടിപ്പിടിക്കുന്നു. പുള്ളി വലിച്ചങ്ങോട്ടിടുന്നു, മാറുന്നു, പോകാൻ പറയുന്നു, എന്നിട്ടൊന്നും പോകുന്നില്ല. പിന്നെ അപ്പാനെ എടുത്ത് ചെല്ലുന്നു, എനിക്കൊരു ചേട്ടനെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ ഇത് എനിക്ക് തോന്നുന്നു പുള്ളി നല്ലൊരു ഗെയിമറാണ്. എന്തായാലും അത് എന്താ പറയുക, ആ ഒരു എപ്പിസോഡിൽ തന്നെ നല്ല രീതിയിൽ കോമഡി പറയുന്നു, പലതും പറയുന്നു. സോ നെവിൻ എനിക്ക് തോന്നുന്നു വളരെ മികച്ചൊരു മത്സരാർത്ഥിയാണ്. മോഹൻലാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അനീഷിൻ്റെ ഗെയിമിനെ നിങ്ങൾ തകർക്കുക, ഇതിനെ തകർക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു ഗെയിം പ്ലാൻ ഉണ്ടാക്കുക, അത് മോഹൻലാൽ പറഞ്ഞിരുന്നു. സോ ആ ലെവൽ ഓഫ് ഗെയിം പ്ലാനാണ് എനിക്കൊന്ന് അനീഷ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹം അടിയിടാൻ വന്നാൽ തിരിച്ചടിയിട്ട് അല്ലെങ്കിൽ പ്രശ്നമാക്കി അദ്ദേഹത്തെ ഒറ്റപ്പെടുന്ന പോലെ ആക്കി ആ ലെവലിൽ കൊണ്ടു. പക്ഷേ അനീഷ് അങ്ങനെയല്ല, അദ്ദേഹം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഗെയിം കളിക്കുന്ന വ്യക്തിയെ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.